ഡോക്ടർ MK Muneer MLA നയിക്കുന്ന മണ്ഡലം ഗ്രാമയാത്രയുടെ ഭാഗമായി ഓമശ്ശേരി പഞ്ചായത്തിലെ പുത്തൂരിൽ ജനസഭ സംഘടിപ്പിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് ആകെ 114 പരാതികളാണ് ലഭിച്ചത്.
ഡോക്ടർ MK Muneer MLA നയിക്കുന്ന മണ്ഡലം ഗ്രാമയാത്രയുടെ ഭാഗമായി ഓമശ്ശേരി പഞ്ചായത്തിലെ പുത്തൂരിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ നടന്ന ജനസഭ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. കനത്ത മഴയിലും നിരവധി ജനങ്ങൾ സംബന്ധിച്ച ജനസഭ ഉച്ചകഴിഞ്ഞ് 2:30-ന് ആരംഭിച്ച് വൈകുന്നേരം 6:30-നാണ് സമാപിച്ചത്. സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് തീർപ്പാവാത്ത പരാതികളാണ് ഗ്രാമയാത്രയിൽ പ്രധാനമായും ഉന്നയിക്കപ്പെട്ടത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് ആകെ 114 പരാതികൾ ലഭിച്ചു. ഇതിൽ 70 പരാതികൾ നേരത്തെ ലഭിച്ചതാണ്. 44 പരാതികൾ ജനസഭയിൽ MLA നേരിട്ട് സ്വീകരിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. ജൽജീവൻ മിഷൻ വെട്ടിപ്പൊളിച്ച റോഡുകളും KSTPയുടെ അധീനതയിലുള്ള എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാത പുനരുദ്ധാരണത്തിലെ ഗുരുതരമായ അപാകതകളും കൂടത്തായി പാലത്തിന്റെ അപകടകരമായ സാഹചര്യവും ജനസഭയിൽ ഉന്നയിക്കപ്പെട്ടു. ജനങ്ങളുടെ ജീവന് ഭീഷണിയായി തീർന്ന ഫ്രഷ് കട്ട് ദുരിതത്തിനെതിരെ കടുത്ത രോഷമാണ് ജനസഭയിൽ ഉയർന്നത്. ഇഴഞ്ഞു നീങ്ങുന്ന REC Koodathayi റോഡിന്റെ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ KRFBക്കും കരാർ കമ്പനിയായ ഊരാളുങ്കലിനും MLA നിർദ്ദേശം നൽകി. പഞ്ചായത്ത്, റവന്യൂ, PWD, water authority, KSEB എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരമുണ്ടാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ MLA സംവിധാനമൊരുക്കി. നിരവധി പരാതികൾ ജനസഭയിൽ തന്നെ തീർപ്പാക്കി. ബാക്കിയുള്ളവയ്ക്ക് കൃത്യമായ ഇടപെടലുകളിലൂടെ പരിഹാരമുണ്ടാവുമെന്ന് MLA പറഞ്ഞു. അവസാനത്തെ പരാതിക്കാരന്റെയും ആവലാതി കേട്ടതിന് ശേഷമാണ് MLA ജനസഭ അവസാനിപ്പിച്ചത്. പരാതികൾ നൽകിയവരും അല്ലാത്തവരുമായ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ ജനസഭയിൽ പങ്കാളികളായി. ഡോക്ടർ MK Muneer MLA ജനസഭ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് K Karunakaran master അധ്യക്ഷനായി. MA Razak master, ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ യൂനുസ് അബലക്കണ്ടി, PK Gangadharan, Zeenath Thattancheri, panchayat secretary K Girish Kumar തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Omassery.